പെരിഞ്ഞനം കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര മഹോത്സവം ആഘോഷിച്ചു. രാവിലെ നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ഉഷപൂജ, കലശപൂജ, ശീവേലി, ദേവിക്ക് രുദ്രാഭിഷേകം, കലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, വൈകിട്ട് പകൽപൂരം, ഗജവീരന്റെയും താളമേളവാദ്യം, കാവടിയാട്ടം എന്നിവയുടെ അകമ്പടിയോടുകൂടി ഷാജി മുകുന്ദന്റെ വസതിയിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തി. തുടർന്ന് എഴുന്നള്ളിപ്പ്, ദീപാരാധന, വർണ്ണമഴ, രാത്രി അത്താഴപൂജ, തായമ്പക, പുലർച്ചെ എഴുന്നള്ളിപ്പ്, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പ്രസന്നൻ, മേൽശാന്തി മുത്തു എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം പ്രസിഡന്റ് കെ ആർ ആര്യമാവ്, രക്ഷാധികാരി K B Parthan, secretary K Surendran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
അമ്മേ ശരണം, ദേവീ ശരണം. ഉത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ദേവിയുടെ തിടമ്പേറ്റി പുതുപ്പള്ളി ആർപ്പുകൾ ക്ഷേത്രത്തിന്റെ പുറത്ത് എഴുന്നള്ളിയിരിക്കുന്നു. ഞങ്ങളുടെ മേൽശാന്തി.